സുന്ദരിയും ബുദ്ധിമതിയും വിദ്യാസമ്പന്നയുമായ Connie Reid ബ്രിട്ടനിലെ ഉയർന്ന മധ്യവർത്തി കുടുംബത്തിൽ ജനനം. 23-ാമത്തെ വയസ്സിൽ ക്ലിഫോർഡ് ചാറ്റർലി എന്ന പ്രഭുവുമായുള്ള വിവാഹം. ക്ലിഫോർഡ് ചാറ്റർലി എന്നാൽ സമ്പത്തിന്റെ മടിത്തട്ട് തന്നെയായിരുന്നു. മധുവിധു ഒരു മാസം കഷ്ടി കഴിഞ്ഞുകൂടിയെന്ന് പറയാം. ക്ലിഫോർഡിന് യുദ്ധത്തിൽ പങ്കെടുക്കാനുള്ള ഉത്തരവ് വന്നു. തിരികെ വന്നത് അരയ്ക്ക് താഴെ തളർന്ന ശരീരവുമായിട്ടാണ്. പക്ഷേ ക്ലിഫോർഡ് പ്രശസ്തനായി, എഴുത്തുകാരനായി, ഉയർന്ന ബൗദ്ധിക നിലവാരമുള്ളയാളായി. ചാറ്റർലിയുടെ പ്രഭുമന്ദിരം വലിയ ബുദ്ധിജീവികളുടെ സ്ഥിരം താവളമായി. Connie Chatterley അതോടെ തികച്ചും ഏകാന്തയായി. വീട്ടിൽ വരുന്നവരിൽ പലരും ലേഡി ചാറ്റർലിക്കുമേൽ കൊതിക്കണ്ണുകളെറിഞ്ഞു. Lady Chatterley ആ കണ്ണുകളെയൊക്കെ കൂടുതൽ കൊതിയിലേക്ക് ആഴ്ത്തിക്കൊണ്ടേയിരുന്നു. എങ്കിലും വിരസതയുടെ പര്യായമായി താൻ സ്വയം മാറിക്കൊണ്ടിരിക്കുന്നുവെന്ന തിരിച്ചറിവിൽ കോണി തന്റെ മജ്ജയെയും മാംസത്തെയും തിരിച്ചു പിടിക്കാൻ ഒരുങ്ങി പുറപ്പെട്ടു. ബന്ധങ്ങൾ സ്ഥാപിക്കുമ്പോൾ സ്ത്രീകൾക്ക് സംഭവിക്കുന്നതെല്ലാം കോണിയും അഭിമുഖീകരിച്ചു. ക്ലിഫോർഡിന്റെ സ്ഥിരം സന്ദർശകനായിരുന്ന നാടകകൃത്ത് മിഷേലിസുമായിട്ടായിരുന്നു ആദ്യം കോണിയുടെ ബന്ധം. തികച്ചും ബോറൻ പരിപാടി. സംതൃപ്തി എന്നൊന്ന് കോണി അറിഞ്ഞതേയില്ല. പച്ചയായ ഒരു മനുഷ്യനെയായിരുന്നു കോണിക്ക് ആവശ്യം. കൂടുതൽ ബുദ്ധിമതിയായതുകൊണ്ടും സാമൂഹികമായി മികച്ച നിലവാരം പുലർത്തുന്നതുകൊണ്ടും കോണി ആഗ്രഹിക്കുന്നത് ഒരു ബൗദ്ധിക പുരുഷനെയാണെന്ന് മിഷേലിസും കരുതി. സമാന്തരമായി താൻ ക്ലിഫോർഡിൽ നിന്നും അകന്നുകൊണ്ടിരിക്കുകയാണെന്ന യാഥാർത്ഥ്യം കോണി തിരിച്ചറിയുന്നുണ്ടായിരുന്നു. പക്ഷേ എഴുത്തിലും ബൗദ്ധിക വിഷയങ്ങളിലും അവസാന വാക്കായി മാറാൻ യശപ്രാർത്ഥനകൾ നടത്തിക്കൊണ്ടിരുന്ന ക്ലിഫോർഡിന് മറ്റാരെക്കുറിച്ചും ചിന്തിക്കാനുള്ള സമയമേ ഉണ്ടായിരുന്നില്ല. ക്ലിഫോർഡിന് തൽക്കാലം ഒരു ഹോം നേഴ്സിനെ മതിയെന്ന് തിരിച്ചറിഞ്ഞ കോണി മിസസ് ബാൾട്ടനെ അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ക്ലിഫോർഡ് മിസസ് ബാൾട്ടനിൽ ആരെക്കാളും തൃപ്തനായി. കോണിയുടെ വിരസമായ ജീവിതത്തിലേക്ക് ക്ലിഫോർഡ് എസ്റ്റേറ്റിന്റെ ഗെയിം കീപ്പറായ ഒലിവർ മെല്ലോസ് എത്തുന്നതോടെയാണ് കഥ വികസിക്കുന്നത്. വികസിക്കുകയെന്നാൽ അക്കാലത്തെ വായനക്കാർക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിലും അപ്പുറത്തെ വികാസം. ആർമി സേവനം കഴിഞ്ഞെത്തുന്ന മെല്ലോസ് ആദ്യഘട്ടത്തിൽ കോണിയെ വേണ്ടുവോളം അവഗണിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ കോണിക്ക് മെല്ലോസ് ഒരു കൗതുകമായിരുന്നു. തമ്മിൽ സന്ധിക്കാൻ പലവട്ടം തക്കമൊരുങ്ങിയെങ്കിലും മെല്ലോസ് ലേഡി ചാറ്റർലിയെ ഒരു കൈ അകലത്തിൽ നിർത്തി. അവർ തമ്മിലുള്ള സാമൂഹിക അന്തരം നിരന്തരം മെല്ലോസ് കോണിയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. തന്നെക്കുറിച്ച് അത്ര തന്നെയേ ഉറപ്പുണ്ടായിരുന്നുള്ളൂ മെല്ലോസിനും. അപ്രതീക്ഷിതമായി എസ്റ്റേറ്റിലെ ഒരു കുടിലിൽ എത്തിപ്പെടുന്ന ഇരുവരും സ്വാഭാവികമായും സംഭവിക്കുന്ന സെക്സ്, പിന്നീട് പലവട്ടം പലയിടങ്ങളിൽ ആവർത്തിക്കുന്ന രതിപ്പെടലുകൾ. മാനസികമായി തൻ്റെ ഉള്ളിൽ മെല്ലോസുമായുള്ള അകലം പാറ പോലെ ഉറച്ചുകിടപ്പുണ്ടെങ്കിലും തൻ്റെ ശരീരം മെല്ലോസിൽ കുരുങ്ങിക്കിടക്കുന്നതായി Lady Chatterley തിരിച്ചറിയുകയാണ്. പിന്നീട് സംഭവിക്കുന്നതാണ് കഥ. കഥയ്ക്കപ്പുറം സംഭവിച്ചതാണ് യാഥാർത്ഥ്യങ്ങൾ. 20-ാം നൂറ്റാണ്ടിലെ ആധുനികരിൽ പ്രമുഖനായ ഡേവിഡ് ഹാബേഴ്സ് ലോറൻസ് എന്ന D.H. ലോറൻസിന്റെ ഏറ്റവും ഒടുവിലത്തെ novel Lady Chatterley's Lover, Sons and Lovers, The Rainbow, Women in Love എന്നീ നോവലുകൾക്ക് ശേഷം അക്ഷരങ്ങളുടെ മജ്ജയും മാംസവും ജീവസും ഓജസ്സും D.H. Lawrence ജീവിതത്തിൽ മഷിമുക്കി എഴുതിയത് ലേഡീസ് ചാറ്റർലീസ് ലവറിലാണ്.
1928 പരീക്ഷണാർത്ഥം ആദ്യം ഇറ്റലിയിലെ ഫ്ലോറൻസിലാണ് Lady Chatterley's Lover പ്രത്യക്ഷപ്പെടുന്നത്. വെറും 2000 കോപ്പികൾ. അതേ വർഷം തന്നെ ബ്രിട്ടനിലും US-ലും ഫ്രാൻസിലുമുള്ളവർക്കായി തൻ്റെ കോൺടാക്ട് ലിസ്റ്റിലുള്ളവർക്ക് മാത്രമായി 2000 കോപ്പികൾ അച്ചടിച്ചു. പിറ്റേ വർഷം വെറും 200 കോപ്പികൾ. പോരാത്തതിന് പൈറേറ്റഡ് കോപ്പികളും സുലഭമാണ്. ജീവിച്ചിരിക്കുന്ന കാലത്ത് തൻ്റെ അവസാന നോവലിൻ്റെ കമേഴ്ഷ്യൽ സക്സസ് കാണാനുള്ള യോഗം D.H. ലോറൻസിനുണ്ടായിരുന്നില്ല. 1930-ൽ 44-ാമത്തെ വയസ്സിൽ അദ്ദേഹം അന്തരിക്കുകയാണ്. പ്രണയവും ജീവിതവും രതികാമനകളും 20-ാം നൂറ്റാണ്ടിലെ ബ്രിട്ടന്റെ രാഷ്ട്രീയ, സാമൂഹിക, സദാചാര, മാനുഷിക മൂല്യങ്ങളും വ്യവസായവൽക്കരണവും പ്രകൃതി സംരക്ഷണവും ഖനിജീവിതവും ചർച്ച ചെയ്ത നോവൽ 2 വർഷത്തിന് ശേഷം വീണ്ടും ജീവൻ വെപ്പിക്കാനുള്ള ശ്രമങ്ങൾ ബ്രിട്ടനിലെ പ്രസാധകരാണ് നടത്തിയത്. 1932 ലോറൻസിന്റെ മുഖ്യ പ്രസാധകനായ മാർട്ടിൻ സക്കർ നോവൽ അച്ചടിച്ചു. ബ്രിട്ടീഷ് സമൂഹവും അധികാരവും ആവശ്യപ്പെട്ട അത്രയും എഡിറ്റിങ്ങോടെ. D.H. ലോറൻസിന്റെ ലേഡി ചാറ്റർലിയെ ഒരു കുത്തോ കോമയോ വാക്കോ വാചകമോ വെട്ടിക്കളയാതെ പ്രസിദ്ധീകരിക്കാൻ ബ്രിട്ടൻ പിന്നെയും 32 വർഷം കാത്തിരുന്നു. നീണ്ട കാലത്തെ നിയമയുദ്ധങ്ങൾക്കൊടുവിൽ ഒബ്സീൻ പബ്ലിക്കേഷൻ ആക്ട് 1959 ബലത്തോടെ 6 ദിവസം നീണ്ടുനിന്ന വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ ബ്രിട്ടനിൽ ലേഡി ചാറ്റർലിയുടെ പ്രസിദ്ധീകരണത്തിനുമേൽ പെൻഗ്വിൻ ബുക്സ് വിജയിച്ചു. 3 മില്യൺ കോപ്പികളാണ് ഒറ്റയടിക്ക് പെൻഗ്വിൻ വിറ്റഴിച്ചത്. ആദ്യ ദിവസത്തെ വിൽപ്പന 2 ലക്ഷം കോപ്പികളായിരുന്നു. ബ്രിട്ടനൊപ്പം US-ഉം കാനഡയും ഓസ്ട്രേലിയയും ജപ്പാനും എന്തിനേറെ പറയുന്നു ഇന്ത്യയും ലേഡി ചാറ്റർലീസ് ലവറിനെ നിരോധിച്ചിരുന്നു. തൊഴിലാളി വിഭാഗത്തിൽപ്പെട്ട നായകനും ഉയർന്ന മധ്യവർത്തി വിഭാഗത്തിലെ നായികയും തമ്മിലുള്ള പ്രണയവും രതികാമനകളും ഒരു രാജ്യത്തിനും ദഹിച്ചില്ലെന്ന് വേണം പറയാൻ. നോവലിന് ബ്രിട്ടനിൽ ലഭിച്ച വൻ സ്വീകാര്യതയിൽ കുലുങ്ങാതെ കുറെ കാലം കൂടി പിടിച്ചു നിൽക്കാൻ ഈ രാജ്യങ്ങൾ ശ്രമിച്ചു നോക്കി. പക്ഷേ നിരോധിക്കപ്പെട്ട പുസ്തകങ്ങൾ വേണ്ടപ്പെട്ടവർക്ക് എളുപ്പം ലഭിക്കുന്ന മാർക്കറ്റുകളും സംവിധാനങ്ങളും നിരോധനം ഏർപ്പെടുത്തിയ കാലം മുതൽക്കേയുള്ളതാണ്. ഓസ്ട്രേലിയയ്ക്ക് 5 വർഷത്തിൽ കൂടുതൽ പിടിച്ചു നിൽക്കാനായില്ല. നിരോധനം നീക്കപ്പെട്ടു. 3 വർഷം മുമ്പ് കാനഡയും 1959 US-ഉം 64 ഇന്ത്യയും നിരോധനം നീക്കിക്കൊടുത്തു. ലോകമെമ്പാടും ലേഡി ചാറ്റർലിയെ വായിച്ചർമാദിച്ചു. Lady Chatterley സാംസ്കാരിക ലോകത്തുണ്ടാക്കിയ സ്വാധീനം ചില്ലറയൊന്നുമല്ലായിരുന്നു. കവി ഫിലിപ്പ് ലാർക്കിൻ തൻ്റെ ആനസ് മിറബിലസ് എന്ന കവിതയിൽ ലേഡി ചാറ്റർലിയുടെ നിരോധനവാദങ്ങളെ പരാമർശിച്ചുകൊണ്ട് എഴുതി: Sexual intercourse began in 1963, which was rather late for me between the end of the Chatterley ban. 1955-ലാണ് Lady Chatterley എന്ന ടൈറ്റിലിൽ ഫ്രഞ്ച് സിനിമ ഇറങ്ങുന്നത്. ഇറങ്ങിയ പാടെ ന്യൂയോർക്ക് സിനിമ ബാൻ ചെയ്തു. പക്ഷേ ലോകത്തെമ്പാടുമുള്ള സിനിമ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം Lady Chatterley ഒരു മികച്ച സെല്ലിംഗ് പോയിന്റ് തന്നെയായിരുന്നു. ലേഡി ചാറ്റർലിയുടെ അരികും വക്കും മുക്കും മൂലയും തൊട്ടുകൊണ്ട് പല പല ഭാഷകളിൽ സിനിമകൾ ഇറങ്ങി. ഒരു നോവൽ പലതരത്തിൽ പല രാജ്യങ്ങളിലായി സിനിമകളായി മാറിക്കൊണ്ടേയിരുന്നു. ഇന്നും അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. 1967-ലെ Fanny Hill's meet Lady Chatterley, 71-ലെ Lady Chatterley versus Fanny Hill, 77-ലെ young Lady Chatterley, അതേ വർഷം തന്നെ Lady Chatterley ഇൻ ടോക്കിയോ, 81-ൽ Lady Chatterley's Lover, 85-ൽ യങ് ലേഡി ചാറ്റർലിയുടെ രണ്ടാം ഭാഗം വരുന്നു, 89-ൽ വീണ്ടും വരുന്നു ലേഡി ചാറ്റർലിയുടെ രണ്ടാം ഭാഗം, 89-ൽ Lady Chatterley സ്റ്റോറിയായി വരുന്നു, 93-ൽ Lady Chatterley, 95-ൽ ലേഡി ചാറ്റർലീസ് പാഷൻസ് രണ്ടാം ഭാഗം വരുന്നു, 98-ൽ പാഷൻസ് വീണ്ടും വരുന്നു, മിലനക് Lady Chatterley, 2000-ൽ Lady Chatterley സ്റ്റോറീസായി മാറുന്നു. 2006-ൽ Lady Chatterley വീണ്ടും വന്നു. ഏറ്റവും ഒടുവിലായി Lady Chatterley's Lover തന്നെ വന്നു. എഴുതുന്ന കാലത്ത് D.H. Lawrence പോലും കരുതിയിട്ടുണ്ടാവില്ല തൻ്റെ നായിക അനശ്വരിയായി വാഴ്ത്തപ്പെടുന്ന കാലമാണ് ഇനി വരാൻ പോകുന്നതെന്ന്. പെൻഗ്വിൻ ബുക്സ് പ്രസിദ്ധീകരണാവകാശം നേടിയെടുത്ത പ്രമാദമായ കോടതി നടപടികൾ പോലും പിന്നീട് ഡോക്യുഫിക്ഷനായി ചിത്രീകരിക്കപ്പെട്ടു എന്നതാണ് കാലം ആ നോവലിനുമേൽ കരുതി വെച്ച നീതി എന്ന് വേണം പറയാൻ. ശരീരത്തിനുമേൽ തീറാവകാശം എഴുതി വാങ്ങുന്നതല്ല ഭർത്തൃത്വമെന്ന് പ്രസ്താവിച്ച Connie Reid Lady Chatterley എന്ന തന്റെ മേൽവിലാസത്തിൽ നിന്നും തിരികെ കോണി റീഡിലേക്ക് തന്നെ മടങ്ങുന്ന കാഴ്ച 20-ാം നൂറ്റാണ്ടിലെ സ്ത്രീകൾക്ക് നൽകിയ വെളിച്ചം ഒരു സൂര്യനോളം തന്നെ വലുതായിരുന്നു. D.H. Lawrence തന്റെ വ്യക്തിജീവിതത്തിൽ കാത്തുസൂക്ഷിച്ച പവിത്രമായ സൗഹൃദങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ് ഈ നോവലെന്ന് ലേഡി ചാറ്റർലിയുടെ പിന്നാമ്പുറം ചികഞ്ഞുപോയവർ കണ്ടെത്തുന്നുണ്ട്. D.H. ലോറൻസിന്റെ സൗഹൃദത്തിലെ എസ്റ്റീം ക്ലാസ് വനിതകളിൽ ആരായിരുന്നു Lady Chatterley എന്ന ചോദ്യത്തിന് നിരൂപകർ കണ്ടെത്തുന്ന മറുപടി Lady Ottoline Violet Anne Morrell എന്ന പ്രഭി ആയിരുന്നുവെന്നാണ്. ബ്രിട്ടീഷ് പ്രഭു കുടുംബത്തിലെ അംഗവും ബുദ്ധിമതിയും കലാസ്വാദകയും സൊസൈറ്റി ലേഡിയുമായിരുന്ന ലേഡി വയലറ്റ് അക്കാലത്തെ പ്രമുഖ എഴുത്തുകാരായിരുന്ന Aldous Huxley, S Sassoon, T.S. Eliot, D.H. Lawrence തുടങ്ങിയവർ ഉൾപ്പെടുന്ന വൻ സൗഹൃദത്തിനുടമയായിരുന്നു. സ്വത്വം, സമൂഹം, രതി, പ്രകൃതി, വ്യവസായം, ബൗദ്ധികത, ലോകമഹായുദ്ധം. D.H. Lawrence തന്റെ ചേരുവകൾക്ക് ഒരു കുറവും വരുത്തിയിട്ടില്ല ഈ നോവലിലും. പ്രസിദ്ധീകരിച്ച് ഒരു നൂറ്റാണ്ടിന് 4 വർഷം ശേഷിക്കെ ഒരു കൃതിക്ക് അതിൻ്റെ ആയുഷ്കാലം കൊണ്ട് നേടാവുന്നതെല്ലാം നേടിയെടുത്ത് ഇന്നും അവിസ്മരണീയമായ യാത്ര തുടരുകയാണ് Lady Chatterley. കാലവും വായനക്കാരുടെയും സിനിമാസ്വാദകരുടെയും ഇടങ്ങളിൽ Lady Chatterley's Lover തീർത്ത കോളിളക്കം, രോമാഞ്ചം, അത് വായനക്കാരെ സംബന്ധിച്ചിടത്തോളം ആസ്വാദകരെ സംബന്ധിച്ചിടത്തോളം തീർത്തും അനിർവചനീയം തന്നെയാണ്.